Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് മസ്റ്റായും ചെയ്തേക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ചെയ്തിടുക. കാരണം എന്നെ പറ്റിയും തങ്ങളുപ്പയെ പറ്റിയും മോശമായ ഒരു കമൻറ്റ് നിങ്ങൾ ഇടണ്ട. നിങ്ങൾ ഈ ഒരു വിഷയം, ഞാൻ സംസാരിക്കുന്ന വിഷയം അല്ലെങ്കിൽ തങ്ങളിപ്പോൾ സംസാരിക്കുന്ന വിഷയം, ആ ഒരു വിഷയത്തെ മാത്രം ആസൂത്രണം ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ കമന്റ് ഇടുക. മോശമായ തെറിവിളികളും അതൊന്നും ഇവിടെ പാടില്ല ഗൈസ്. അങ്ങനെ ഞാൻ കമന്റ് ഓഫ് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ തങ്ങളിപ്പെ പറ്റി നിങ്ങൾക്ക് നല്ല ഇടാൻ പറ്റുമെങ്കിൽ ഇടുക, എന്നെ പറ്റി നിങ്ങൾക്ക് നല്ല ഇടാൻ പറ്റുമെങ്കിൽ ഇടുക എന്ന് ഞാൻ പറയില്ല. കാരണം നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇടുന്ന ഒരാളെ, ഞാൻ അല്ലെങ്കിൽ ഒരാളെ വിമർശിക്കുമ്പോൾ അത് ചീത്ത വിളിക്കുന്ന രീതിയിലൊന്നും ഞാൻ വിമർശിക്കാറില്ല. അപ്പം അങ്ങനെയുള്ള ചീത്ത വിളികളൊക്കെ ഒഴിവാക്കുക. നിങ്ങൾ തങ്ങളിപ്പ ഒരാളാണെങ്കിൽ എന്നെ ചീത്ത വിളിക്കല്ല്, നീ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ പോയി തങ്ങളിപ്പെ ചീത്ത വിളിക്കല്ല്. നമുക്ക് എന്തിനാ ചീത്ത വിളിക്കുന്നത്? നമുക്ക് തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പം ഇന്ന് നമുക്ക് രസകരമായ കുറച്ച് വീഡിയോസ് ഉണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് വീഡിയോയിൽ തങ്ങളിപ്പോ എന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
പാമ്പ് ശല്യത്തിന് എന്താണ് പ്രതിവിധി തങ്ങളുപ്പ? പാമ്പ് നിങ്ങളെ പരിസരത്തേക്ക് വരാൻ പാടില്ല അല്ലെ? എന്നാൽ എഴുതി വെച്ചോ, പാമ്പിന്റെ പ്രതിവിധി അഞ്ച് ആണിയെടുക്കുക. അഞ്ച് ആണി. ഈ അഞ്ച് ആണിമിലും ഓരോരോ ആണിമ ഓരോരോ ആണിന്റെ മുകളിലും ഇന്നഹും യകീദൂന കൈദൗ വഅകീദു കൈദാ ഫമഹ്ഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ. ഒരു ആണിയുടെ മുകളിൽ ഇരുപത്തിയഞ്ച് വട്ടം ഈ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇത് മന്ത്രിച്ച് ഒരു ആണും ഇരുപത്തെട്ട് മന്ത്രിക്കണം. എന്ന് നമ്മൾ വീടിന്റെ നാല് മൂലക്കിലും എന്ത് ചെയ്യണം? അത് അടിക്കണം. ഒന്ന് സെന്ററിൽ അടിക്കണം, അഞ്ച് ആണെടുക്കണം. പിന്നെ ആ പ്രദേശത്തേക്ക് പാമ്പ് വരൂല കേട്ടോ. ഉറുമ്പ് ശല്യമുണ്ട് തങ്ങളുപ്പ. നിങ്ങള് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ ഒരു യാസീൻ ഓതി നോക്കി ഉറുമ്പ് പോവുക കേട്ടോ. ദാവൂദ് നബിന്റെ പേര്. പല്ലിന്റെ ശല്യത്തിന് എന്താ? പല്ലിനോട് പറഞ്ഞിട്ട് വരണ്ടെങ്കിൽ വേറെ എവിടേക്ക് പോയിക്കോളി കേട്ടോ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ കുടുങ്ങി. പല്ലിയൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ. പല്ലി നമ്മളെ പെന്റെ അവിടെ ഉണ്ടാകട്ടെ.
ഗൈസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മളുടെ തങ്ങളിപ്പോ നമ്മളെ വല്ലാതങ്ങ് എന്താ പറയാ പൊട്ടിച്ചിരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ തങ്ങളിപ്പോ പറഞ്ഞിരിക്കുന്നത്. അഞ്ചാണി എടുക്കുക, നാല് മൂലയെ കൊണ്ട് കുഴിച്ചിടുക. ഒരാണി എവിടെ കുഴിച്ചിടും? തങ്ങളിപ്പയുടെ തലയെ കൊണ്ട് അടിച്ചു വെക്കുക. അത് തന്നെ പരിപാടി. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ പാമ്പ് വരൂല എന്നാണ് തങ്ങളിപ്പോ പറയുന്നത്. നിങ്ങളത് കേട്ടല്ലോ. എന്നിട്ട് എന്തോ ഒരു ആയത്ത് ഓതുന്നുണ്ട്. പക്ഷെ ആ ഓതിയതൊക്കെ മുഴുവനും തെറ്റാണെന്നാണ് മതപണ്ഡിതന്മാർ പോലും ഫേസ്ബുക്കിൽ തങ്ങളിപ്പയുടെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്നതായി കണ്ടത്. പിന്നീട് എന്താ പറയാന്ന് വെച്ചാൽ അഞ്ചാണി കൊണ്ട് കുഴിച്ചിട്ടാൽ പാമ്പ് വീട്ടിലേക്ക് വരില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ തങ്ങളിപ്പോ പറഞ്ഞ ആശയത്തോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ മുസ്ലിമായ അല്ലെങ്കിൽ ഇസ്ലാമികപരമായ വിശ്വാസപ്രകാരം നമ്മളെ വിശ്വാസത്തിന്റെ ഭാഗമായി നമുക്കിത് ചെയ്താൽ വരൂല എന്നൊരു വിശ്വാസം നമുക്കുണ്ടാവും. പക്ഷേ പാമ്പിന് ചിലപ്പോ വരാൻ തോന്നിയാ വന്നേക്കാം. താത്തമാരെ, ഇതും കേട്ട് നിങ്ങൾ ഇനി പോയി കുറെ ആണി എടുത്ത് വീടിന്റെ നാല് മൂലയെ കൊണ്ട് കുഴിച്ചിട്ടെന്ന് പറഞ്ഞ് നിങ്ങളെ വീട്ടിൽ പാമ്പ് വരാതെ ഒന്നും ഇരിക്കൂല. വരാനുള്ള പാമ്പ് എന്തായാലും വന്നിരിക്കും. ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഇസ്ലാമികപരമായ ഒരു മനുഷ്യൻ അവന്റെ വിശ്വാസപരമായി നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇങ്ങനെ പാമ്പ് വരുമ്പോൾ ഇത് ഓതിയാൽ നമുക്കുള്ള ആ ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടും, അല്ലെങ്കിൽ മനസ്സിന്റെ പേര് മാറി കിട്ടും. എങ്ങനെയൊക്കെ നമ്മൾ കുറേ പഠിച്ചിട്ടുള്ളവരാണ് ഞാനും നിങ്ങളൊക്കെ. പക്ഷെ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളൊന്നും കേട്ടുകൊണ്ട് നിങ്ങൾ എന്തായാലും ചെന്ന് ആണിയും കുടിച്ചിട്ട് പാമ്പ് വരൂല എന്ന് വിചാരിച്ചുകൊണ്ട് വീട് അടിച്ചു വരാനൊന്നും ഇരിക്കേണ്ട. എല്ലാവരും വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി വെക്കുക. നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ. അതിനുശേഷം അള്ളാഹുവിനോട് പറയുക, എൻ്റെ വീട്ടിൽ പാമ്പ് ശല്യം ഉണ്ടല്ല, എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റി തരണം എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് പറയുക. അല്ലാതെ തങ്ങളിപ്പയോട് പറയുന്നത് കേട്ടിട്ട് കാര്യമില്ല. അയാളോടല്ല പറയേണ്ടത്, തങ്ങളിപ്പയോടല്ല പറയേണ്ടത്, അള്ളാഹുവിനോട് റസൂലുള്ളാഹിയോട് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഓക്കെ താത്തമാരെ. പിന്നെ താത്തമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ വീട്ടിൽ പാമ്പ് ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായി നിങ്ങൾക്ക് റേഷൻ കടയിലൊക്കെ നമ്മളെ സർക്കാർ മണ്ണെണ്ണ തരുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു മണ്ണെണ്ണ കൊണ്ടുപോയി നിങ്ങൾ ആ പാമ്പ് വരുന്ന സൈഡിൽ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ആ പാമ്പ് ആ വശത്തേക്ക് വരില്ല. അതുകൊണ്ട് ഈ ഒരു മരുന്ന് നിങ്ങളൊക്കെ യൂസ് ചെയ്ത് നോക്കുക. നിങ്ങളെ വീട്ടിൽ പാമ്പിന്റെ ശല്യം വളരെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ തങ്ങളിപ്പോൾ പറയുന്ന നാല് ആണി അടിക്കുന്നേക്കാളും എളുപ്പമാണ് നിങ്ങൾ അടുത്തുള്ള റേഷൻ കടയിൽ പോയി, റേഷൻ പീടികയിൽ പോയി. തങ്ങളിപ്പോൾ പറയുന്നേക്കാളും എളുപ്പമാണ് നിങ്ങൾ അടുത്തുള്ള റേഷൻ പീടികയിൽ പോവുക, മണ്ണെണ്ണ വാങ്ങുക, അതിനുശേഷം പാമ്പ് വരുന്ന ഭാഗത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ എന്തായാലും കുറേ നാളത്തേക്ക് ഇങ്ങനെ പാമ്പ് ശല്യവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ രണ്ടാമതായി തങ്ങളിപ്പോൾ പറയുന്നുണ്ട് ഉറുമ്പിന്റെ ശല്യമാണെന്ന്. ഉറുമ്പിന്റെ ശല്യം മാറാൻ നിങ്ങൾ തങ്ങളിപ്പോൾ പറയുന്നത് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഒരു കടയിൽ ചെല്ലുക, കുറച്ച് ഉറുമ്പ് പൊടി വാങ്ങുക, കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഉറുമ്പ് പമ്പ കണക്ക് ഇപ്പൊ ഉറുമ്പിനടിക്കാനുള്ള സ്പ്രേ വരെ ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ വാങ്ങുക താത്തമാരെ.
ഇനിയിപ്പോ പിന്നെ അടുത്ത മൂന്നാമതായി ഏതാണ് താത്ത ചോദിച്ചിട്ടുണ്ട്, പല്ലീനെ ശല്യം മാറാൻ എന്ത് ചെയ്യണമെന്ന്. പല്ലീനെ നമുക്ക് വാല് മുറിയാതെ കൊല്ലാനുള്ള ഒരു ഇസ്ലാമികപരമായ അവകാശമുണ്ട്. അപ്പൊ വാല് മുറിഞ്ഞാൽ ശിക്ഷയുണ്ട്, വാല് മുറിഞ്ഞില്ലെങ്കിൽ നമുക്കതിന് കൂലിയും കിട്ടും. അങ്ങനെയുള്ളൊരു കാര്യവും നമ്മുടെ ഇസ്ലാമിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പല്ലിയെ കൊല്ലാതെ, അല്ല, പല്ലീനെ വിഷയം, അപ്പൊ പല്ലിയുടെ വിഷയത്തിലും തീരുമാനമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കണ്ടു നോക്കാം.
തങ്ങളുപ്പ, ഞാൻ കാടപ്പടി ഗ്രൂപ്പിലെ സഹോദരിയാണ്. എന്റെ ഭർത്താവിന് കുറയായിട്ട് മൂത്രക്കല്ലിന് അസുഖമായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, ഒരു ആശ്വാസവുമില്ല. ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. അസഹ്യമായ വേദനയാണ്. അങ്ങനെ ഈ മജ്‌ലിസിൽ ഞാൻ ഇരുന്നു. അൽഹംദുലില്ലാ, എന്റെ ഭർത്താവിന്റെ രോഗമൊക്കെ മാറി, ആ മൂത്രക്കല്ല് പോയി. വല്ലാത്ത ബർക്കത്താണ്.
ഇനി എന്ത് വേണം താത്തമാരെ? തങ്ങളിപ്പാലെ സദസ്സിൽ പോയിരുന്നാൽ നിങ്ങളുടെ മൂത്രത്തിൽ കല്ല് പോവും. സന്തോഷമായ താത്തമാരെ, ഇതൊക്കെ നിങ്ങൾ കേട്ടിരുന്നോ തങ്ങളിപ്പ പറഞ്ഞത്? ഇനി പിന്നെ ഇവിടുത്തെ ഹോസ്പിറ്റലൊക്കെ നിർത്തിയിട്ടേ തങ്ങളിപ്പേര് വീട്ടിലോട്ട് എല്ലാവരും പോയാ പോരെ. ബെസ്റ്റ് കാര്യം എന്ന് പറയുന്നത് താത്തമാർക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ള, അല്ലെങ്കിൽ താത്തമാർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, തങ്ങളിപ്പേരെ വായിൽ നിന്ന് കേൾക്കാൻ കൊതിയുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
തങ്ങളുപ്പ, വല്ലാത്ത സന്തോഷമാണ്. എന്റെ മകളെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. ഡോക്ടർമാരെ കാണിച്ചു, മക്കളില്ലാത്തതിന്റെ പേരിൽ ട്രീറ്റ്മെന്റ് ചെയ്തു, മക്കളാകുന്നില്ല. ആളുകളെ പറഞ്ഞു സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിൽ പങ്കെടുത്താൽ ഖൈറാകുമെന്ന്. അങ്ങനെ ഞാൻ ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങി. അത് മാത്രല്ല, മേലെ കുറക്കാട് നടക്കുന്ന പതിനായിരങ്ങളെ പങ്കെടുക്കുന്ന പതിനൊന്ന് മജ്‌ലിസിൽ പങ്കെടുക്കാൻ നിയത്തി വെച്ചു. അൽഹംദുലില്ലാ, ഇന്നലെ ടെസ്റ്റ് ചെയ്തപ്പോ എന്റെ പൊന്നുമോളെ ഗർഭിണിയാണ്.
മാഷാ അല്ലാ, തങ്ങളിപ്പേരെ സദസ്സിൽ പോയ താത്ത ഗർഭിണിയായത്രേ. ഇനി എന്ത് വേണം? ഇനി ഭർത്താവ് ഇല്ലെങ്കിലും താത്തമാര് ഗർഭിണിയാവും. തങ്ങളിപ്പേരെ സദസ്സിലൊന്ന് പോയാ മതി, തങ്ങളിപ്പേരെ നിഴലൊന്ന് കണ്ടാ മതി, അല്ലെങ്കിൽ തങ്ങളിപ്പേരെ അടുത്തൊന്നും ഇരുന്നാ മതി, അല്ലെങ്കിൽ കയ്യിലൊന്ന് പിടിച്ചാൽ മാത്രം മതി. ഭാര്യമാരും അല്ലെങ്കിൽ ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ഗർഭിണിയാവുമെന്നാണ് തങ്ങളിപ്പ പറയുന്നത്. അല്ലേ തങ്ങളിപ്പ? അതെ, അങ്ങനെയാണ് തങ്ങളിപ്പ പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു വന്നാൽ വിശാലമായ നമ്മുടെ വീഡിയോ ഒരുപാട് പറയാനുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത പാർട്ടിൽ നമുക്ക് എന്തായാലും അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരുപാട് വീഡിയോസ് തങ്ങളിപ്പോ പറ്റി ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാൻ, നല്ല നല്ല കണ്ടന്റുമായി ഞാൻ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, ബായ്.